എന്റെ പേരിൽ ഞാൻ അറിയാതെ ഒരു ബാങ്ക് അക്കൗണ്ടും അതിൽ അഞ്ചു കോടി രൂപ ലോണും ആരോ എടുത്തിരിക്കുന്നു. ഈ വിവരം ഞാൻ അറിയുന്നത് ഒരു വാഹനം ലോൺ എടുക്കാൻ ചെന്നപ്പോഴാണ്. എനിക്ക് CIBIL SCORE ഇല്ല എന്നും ഇനി എനിക്ക് ഒരു സ്ഥലത്തുനിന്നും ലോൺ ലഭിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ബാങ്കിൽ ചെന്ന് ചോദിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് എന്റെ I D proof ഉപയോഗിച്ചുള്ള ഒരു കറന്റ് അക്കൗണ്ട് ഉണ്ട് എന്ന്. ഇതിലൂടെ ഒരു വർഷം പതിനേഴ് കോടി രൂപയോളം ട്രാൻസാക്ഷൻ ചെയ്തിരിക്കുന്നു. എന്നാൽ ഈ അക്കൗണ്ടിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ എന്റെയല്ല. ഈ മൊബൈൽ നമ്പറിൽ വിളിച്ചെങ്കിലും ഫോൺ എടുക്കുന്നില്ല. മാത്രമല്ല, ഈ ലോൺ അടയ്ക്കാത്തതിനാൽ വീടും സ്ഥലവും ജപ്തി വരെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് ബാങ്ക് പറയുന്നു. എന്നാൽ ബിസിനസ് ഒന്നുമില്ലാത്ത എന്റെ ബാങ്ക് അക്കൗണ്ട് ആരാണ് ഉപയോഗിക്കുന്നത് എന്ന് ബാങ്കിന് പോലും അറിയില്ലത്രേ. ഇനി എന്ത് ചെയ്യാൻ കഴിയും?
തീർച്ചയായും ഇത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ്. നിങ്ങളുടെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കുകയും അതിലൂടെ വലിയ തുകയുടെ ഇടപാടുകൾ നടത്തുകയും ചെയ്തത് തട്ടിപ്പിന്റെ ഭാഗമാണ്. നിങ്ങൾ എടുക്കാത്ത ലോണിന് നിങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുമോ എന്ന ആശങ്ക സ്വാഭാവികമാണ്. ഇക്കാര്യത്തിൽ നിങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. ബാങ്കുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ പേരിൽ അക്കൗണ്ട് എടുത്ത ബാങ്കുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. നിങ്ങൾ അക്കൗണ്ട് തുറന്നിട്ടില്ലെന്നും ഇടപാടുകൾ നടത്തിയത് നിങ്ങളല്ലെന്നും രേഖാമൂലം ബാങ്കിനെ അറിയിക്കുക. അക്കൗണ്ട് തുറക്കാൻ ഉപയോഗിച്ച നിങ്ങളുടെ I D പ്രൂഫുകളും അഡ്രസ് പ്രൂഫുകളും എങ്ങനെ ദുരുപയോഗം ചെയ്തു എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ആവശ്യപ്പെടുക. അക്കൗണ്ട് മരവിപ്പിക്കാനും ഇടപാടുകൾ നിർത്തിവെക്കാനും ആവശ്യപ്പെടുക. ബാങ്കിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും, അക്കൗണ്ട് ഓപ്പണിംഗ് ഫോം, ഇടപാടുകളുടെ വിവരങ്ങൾ, ലോൺ രേഖകൾ ശേഖരിക്കുക. പോലീസിൽ പരാതി നൽകുക. സൈബർ ക്രൈം വിഭാഗത്തിലോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ഉടൻ തന്നെ ഒരു രേഖാമൂലമുള്ള പരാതി നൽകുക. നിങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടന്നെന്നും വ്യാജമായി അക്കൗണ്ട് എടുത്ത് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും വ്യക്തമാക്കുക. ബാങ്കിൽ നിന്ന് ലഭിച്ച എല്ലാ രേഖകളും പരാതിയോടൊപ്പം ഹാജരാക്കുക. പരാതിയുടെ ഒരു കോപ്പി കൈപ്പറ്റുക. നിയമസഹായം തേടുക. ഒരു അഭിഭാഷകനെ സമീപിക്കുന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ സാഹചര്യം അഭിഭാഷകനുമായി വിശദീകരിക്കുക. നിയമപരമായ നടപടികൾ സ്വീകരിക്കാനും ബാങ്കിന്റെയും പോലീസിന്റെയും മുന്നിൽ നിങ്ങളുടെ ഭാഗം അവതരിപ്പിക്കാനും അഭിഭാഷകൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ എടുക്കാത്ത ലോണിന്റെ പേരിൽ നിങ്ങളുടെ സ്വത്ത് ജപ്തി ചെയ്യുന്നത് തടയാൻ നിയമപരമായ വഴികൾ തേടാൻ അഭിഭാഷകന് കഴിയും. ക്രെഡിറ്റ് ബ്യൂറോകളുമായി ബന്ധപ്പെടുക. സിബിൽ പോലുള്ള ക്രെഡിറ്റ് ബ്യൂറോകളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുക. നിങ്ങളുടെ പേരിലെടുത്ത ലോൺ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയുണ്ടെങ്കിൽ അത് വ്യാജമാണെന്ന് ക്രെഡിറ്റ് ബ്യൂറോകളെ അറിയിക്കുക. നിങ്ങളുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുമോ എന്ന ചോദ്യത്തിന്, സാധാരണഗതിയിൽ നിങ്ങളൊരു ലോൺ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സ്വത്ത് ജപ്തി ചെയ്യാൻ ബാങ്കിന് കഴിയില്ല. എന്നാൽ നിങ്ങളുടെ പേരിൽ വ്യാജരേഖകൾ ഉപയോഗിച്ച് ലോൺ എടുക്കുകയും ആധാർ, പാൻ പോലുള്ള നിങ്ങളുടെ ഐഡന്റിറ്റി പ്രൂഫുകൾ ദുരുപയോഗം ചെയ്യപ്പെടുകയും ചെയ്തതിനാൽ ബാങ്ക് നിങ്ങളെ ലോണിന്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയായി കണക്കാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾ ഈ തട്ടിപ്പിന്റെ ഇരയാണെന്ന് നിയമപരമായി തെളിയിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വത്ത് ജപ്തി ചെയ്യുന്നത് തടയാൻ സാധിക്കും. നിങ്ങൾ പോലീസിൽ പരാതി നൽകുകയും ബാങ്കുമായി സഹകരിച്ച് യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ സഹായിക്കുകയും നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അടിയന്തരമായി ഈ കാര്യങ്ങൾ ചെയ്യുക. ഒട്ടും സമയം കളയാതെ നിയമപരമായ സഹായം തേടുക.
മൂന്ന് വർഷം മുൻപ് എന്റെ ഒരു സുഹൃത്ത് എനിക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തതിനാൽ സൗജന്യമായി ഒരു ബാങ്ക് അക്കൗണ്ട് എടുത്തു തരാം എന്ന് പറഞ്ഞു ഒരാളെ വിട്ടിരുന്നു. പിന്നെ ഞാനത് വിട്ടുപോയി. അയാളെ വിളിച്ചപ്പോൾ അയാൾക്കറിയില്ല എന്ന് പറയുന്നു.
ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി. നിങ്ങളുടെ സുഹൃത്ത് വഴി വന്ന ഒരാളാണ് അക്കൗണ്ട് തുറന്നതെന്നും ഫോൺ നമ്പർ നിങ്ങളുടേതല്ലായിരുന്നു എന്നതും ഈ തട്ടിപ്പിന്റെ നിർണായക വിവരങ്ങളാണ്. ഇത്തരത്തിൽ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കമുള്ളവരുടെ I D proof ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് അക്കൗണ്ടും ജി എസ് ടി രജിസ്ട്രേഷനും എടുത്ത് അതിലൂടെ ബിസിനസ് നടത്തി നികുതി തട്ടിപ്പ് നടത്തുന്ന ധാരാളം കേസുകൾ മധ്യകേരളത്തിൽ നിന്നും അടുത്തിടെ നടന്നിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളറിയാത്ത നിങ്ങളുടെ പേരിലുള്ള ബാങ്ക് കറണ്ട് അക്കൗണ്ട് ആയതിനാൽ ഇത് ബിസിനസ്സിന് വേണ്ടിയുള്ളതാണ്. അതിനാൽ തന്നെ ഈ അക്കൗണ്ട് ഒരുപക്ഷെ ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം ഉപയോഗിക്കുന്നത്. അതിലൂടെ ഒരു വർഷം പതിനേഴ് കോടി രൂപയോളം ട്രാൻസാക്ഷനും നടന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ബാങ്ക് ഉപയോഗിച്ചവർ ജി എസ് ടി നികുതി വെട്ടിപ്പും നടത്തിയിട്ടുണ്ടാകും. കൂടാതെ നിങ്ങളുടെ പേരിൽ ഇൻകം tax അടയ്ക്കാത്തതിന്റെ പേരിൽ ഒരു വലിയ തുക tax വെട്ടിച്ചു എന്ന് കാണിച്ചുകൊണ്ട് നോട്ടീസ് വരാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ ബാങ്കിലൂടെ വിദേശത്തുനിന്ന് വല്ല പണവും വന്നിട്ടുണ്ടെങ്കിൽ അത് ഫെമ നിയമലംഘനത്തിനും സാധ്യതയുണ്ട്. ഇനി ഈ തുക വല്ല തീവ്രവാദ പ്രവർത്തനത്തിന് ഉപയോഗിച്ചെങ്കിൽ എൻ ഐ എ പോലുള്ള വകുപ്പിലെ കേസും നിങ്ങൾക്ക് വരാം.
അയ്യോ, അപ്പോൾ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ആദ്യമായി നിങ്ങൾ ഉടനടി ചെയ്യേണ്ടത് ഒരു അഭിഭാഷകനെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ സഹായത്തോടെ പോലീസിൽ പരാതി നൽകുക. രണ്ടാമതായി ഈ പോലീസ് പരാതിയുടെ രസീത് സഹിതം ബാങ്കിലും പരാതി നൽകുക. കൂടാതെ നിങ്ങളുടെ പേരിൽ മറ്റാരോ ഉപയോഗിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനും ആവശ്യപ്പെടുക. മൂന്നാമതായി ഈ രണ്ടു പരാതിയുടെ രസീതുമായി ജി എസ് ടി വകുപ്പിൽ അന്വേഷിക്കാൻ പരാതി നൽകുക. ജി എസ് ടി വകുപ്പിൽ ഈ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ചോ താങ്കളുടെ I D proof ഉപയോഗിച്ചോ ആരെങ്കിലും രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആവശ്യപ്പെടുക. നാലാമതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അഥവാ ഇ ഡിക്ക് പരാതി നൽകുന്നത് വളരെ പ്രയോജനകരമായേക്കാം. എന്തുകൊണ്ടെന്നാൽ കള്ളപ്പണം വെളുപ്പിക്കൽ അഥവാ മണി ലോണ്ടറിംഗ്, മുപ്പത് കോടിയിലധികം രൂപയുടെ ഇടപാടുകൾ നിങ്ങളുടെ അറിവില്ലാതെ ഒരു അക്കൗണ്ടിലൂടെ നടന്നു എന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ അഥവാ മണി ലോണ്ടറിംഗ് സംശയിക്കാനിടയാക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രധാന ചുമതലകളിൽ ഒന്നാണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയുക എന്നത്. Prevention of Money Laundering Act അഥവാ പി എം എൽ എ പ്രകാരമുള്ള കേസുകൾ ഇ ഡിയാണ് അന്വേഷിക്കുന്നത്. പോലീസിന്റെ അന്വേഷണം പ്രാഥമികമായി തട്ടിപ്പിലേക്കും കുറ്റവാളികളെ കണ്ടെത്താനുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ ഇ ഡിക്ക് പണത്തിന്റെ ഉറവിടം, പണം എങ്ങോട്ട് പോയി, അതിന്റെ ഗുണഭോക്താക്കൾ ആര് എന്നതിനെക്കുറിച്ച് ആഴത്തിലുള്ള അന്വേഷണം നടത്താൻ കഴിയും. ഇത് യഥാർത്ഥ കുറ്റവാളികളെയും ഈ തട്ടിപ്പിന്റെ പിന്നിലുള്ള വലിയ ശൃംഖലയെയും കണ്ടെത്താൻ സഹായിക്കും. അഞ്ചാമതായി, ആദായ നികുതി വകുപ്പിന് ഔദ്യോഗികമായി ഒരു പരാതി അറിയിപ്പ് നൽകണം. ആദായ നികുതി വകുപ്പിന് ഒരു സത്യവാങ്മൂലം അപേക്ഷ നൽകുക. അഫിഡേവിറ്റ് റിപ്രസെന്റേഷൻ. നടന്ന കാര്യങ്ങൾ വിശദീകരിച്ച് ഒരു വിശദമായ സത്യവാങ്മൂലം, അഫിഡേവിറ്റ് അല്ലെങ്കിൽ ഔദ്യോഗികമായ ഒരു അപേക്ഷ തയ്യാറാക്കുക. നിങ്ങളുടെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ഈ ബാങ്ക് അക്കൗണ്ട് തുറന്നതെന്നും വ്യക്തമാക്കുക. ആർക്കാണ് പരാതി നൽകേണ്ടത്? നിങ്ങളുടെ അധികാരപരിധിയിലുള്ള അസസിംഗ് ഓഫീസർ അഥവാ jurisdictional assessing officer A O. ആദായ നികുതി വിഷയങ്ങളിൽ നിങ്ങളുടെ പ്രാഥമിക അധികാരി ഇദ്ദേഹമാണ്. ആദായ നികുതി ഇ ഫയലിംഗ് പോർട്ടലിൽ ലോഗിൻ ചെയ്താൽ നിങ്ങളുടെ എ ഒയുടെ വിവരങ്ങൾ ലഭിക്കും, my profile അല്ലെങ്കിൽ ജൂറിസ്ഡിക്ഷണൽ ഡീറ്റെയിൽസ് എന്നതിന് കീഴിൽ. നിങ്ങളുടെ പ്രദേശത്തെ Chief Commissioner of Income Tax അഥവാ C C I T, Principal Commissioner of Income Tax അഥവാ പി സി ഐ ടി. ഇത്രയും വലിയ തട്ടിപ്പായതുകൊണ്ട് ഉയർന്ന അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായി ഇവർക്കും ഒരു പകർപ്പ് അയക്കുന്നത് നല്ലതാണ്. ഡയറക്ടറേറ്റ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ, ആദായ നികുതി വകുപ്പ്. വലിയ നികുതി വെട്ടിപ്പ് സംശയിക്കുന്നുണ്ടെങ്കിൽ ആദായ നികുതി വകുപ്പിലെ അന്വേഷണ വിഭാഗത്തിനും ഇൻവെസ്റ്റിഗേഷൻ വിങ്ങിനും ഒരു പകർപ്പ് അയക്കുന്നത് പരിഗണിക്കാവുന്നതാണ്. ആറാമതായി, നിങ്ങളറിയാത്ത ബാങ്ക് അക്കൗണ്ടിൽ ഉപയോഗിച്ചിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പർ നിങ്ങളുടെ പേരിൽ ഇതുപോലെ എടുത്തിട്ടുള്ളതാണോ എന്ന് പരിശോധിക്കുക. കാരണം ഇപ്പോൾ ആധാറുമായി ബന്ധിപ്പിച്ച ഫോണിലേക്കാണ് സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ഒ ടി പി വരുന്നത്. അതിനാൽ തന്നെ ബാങ്ക് അക്കൗണ്ട് എടുത്തപ്പോൾ തന്നെ നിങ്ങളുടെ പേരിൽ തട്ടിപ്പുകാർ സിം കാർഡ് എടുക്കുകയും നിങ്ങളുടെ ബാങ്കിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടാകും. ഇതൊരു സാധാരണ തട്ടിപ്പ് രീതിയാണ്. അതിനെ സിം സ്വാപ്പ് ഫ്രോഡ് അല്ലെങ്കിൽ identity theft for SIM card എന്ന് പറയാം.
എന്റെ പേരിലാണോ ഈ സിമ്മുള്ളത് എന്ന് എങ്ങനെ കണ്ടെത്താം?
നിങ്ങളുടെ പേരിൽ എത്ര മൊബൈൽ നമ്പറുകൾ ഉണ്ടെന്നറിയാൻ ഒരു ഔദ്യോഗിക സർക്കാർ പോർട്ടൽ ലഭ്യമാണ്. വെബ്സൈറ്റ് സന്ദർശിക്കുക. സഞ്ചാർ സാഥി പോർട്ടലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക, W W W Sanchar Saathi dot gov dot I N. അവിടെ സിറ്റിസൺ സെൻട്രിക് സർവീസസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നോ your mobile connections തിരഞ്ഞെടുക്കുക. ഇത് നിങ്ങളെ ടാഫ്കോ പോർട്ടലിലേക്ക് നയിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് W W W dot tafcop dot Sanchar Saathi dot gov dot I N എന്ന ലിങ്കിൽ പോകാം. മൊബൈൽ നമ്പർ നൽകുക. നിങ്ങളുടെ നിലവിൽ ആക്റ്റീവായ, നിങ്ങളുടെ കൈവശമുള്ള ഒരു മൊബൈൽ നമ്പർ അവിടെ നൽകുക. ഇത് നിങ്ങളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത നമ്പറാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഏതെങ്കിലും ആക്റ്റീവായ നമ്പർ മതി. ഒ ടി പി വെരിഫിക്കേഷൻ. നിങ്ങൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് ഒരു one time password O T P ലഭിക്കും. ആ ഒ ടി പി അവിടെ നൽകി വെരിഫൈ ചെയ്യുക. നമ്പറുകൾ കാണുക. ഒ ടി പി വെരിഫിക്കേഷൻ വിജയകരമായാൽ നിങ്ങളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള എല്ലാ മൊബൈൽ കണക്ഷനുകളുടെയും ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇനി ഇതുപോലെ എന്റെ പേരിൽ ഇവർ മറ്റേതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് എടുത്തിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും?
നിങ്ങളുടെ പേരിൽ എത്ര ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്ന് നേരിട്ട് ഒറ്റ ക്ലിക്കിൽ അറിയാൻ ഒരു ഔദ്യോഗിക സർക്കാർ സംവിധാനം നിലവിലില്ല. എന്നിരുന്നാലും ചില പരോക്ഷ മാർഗങ്ങളിലൂടെയും ഏജൻസികളിലൂടെയും നിങ്ങൾക്ക് വിവരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. വൺ. നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുക. ഇതാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം. നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ നിങ്ങളുടെ പേരിൽ നിലവിലുള്ള എല്ലാ ലോണുകളും ക്രെഡിറ്റ് കാർഡുകളും അതുപോലെ തന്നെ നിങ്ങൾ ബാങ്കുകളുമായി നടത്തിയ മറ്റ് ധനകാര്യ ഇടപാടുകളും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. ഓരോ ബാങ്ക് അക്കൗണ്ടിനും ഒരു ലോൺ ഇല്ലെങ്കിൽ പോലും ബാങ്കുകൾ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടുമായി വിവരങ്ങൾ പങ്കുവയ്ക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലെ പ്രധാന ക്രെഡിറ്റ് ബ്യൂറോകൾ ഇവയാണ്: സിബിൽ അഥവാ trans union CIBIL, Experian, Equifax, C R I F Highmark എന്നിവ. എങ്ങനെ ചെയ്യാം? ഈ ക്രെഡിറ്റ് ബ്യൂറോകളുടെ വെബ്സൈറ്റുകൾ സന്ദർശിക്കുക. വർഷത്തിൽ ഒരു തവണ നിങ്ങൾക്ക് ഓരോ ക്രെഡിറ്റ് ബ്യൂറോയിൽ നിന്നും സൗജന്യ ക്രെഡിറ്റ് റിപ്പോർട്ട് ലഭിക്കും. നിങ്ങളുടെ പാൻ കാർഡ് വിവരങ്ങൾ നൽകി റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യുക. റിപ്പോർട്ടിൽ നിങ്ങളുടെ പേരിലെടുത്തിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും ലോണുകളും ക്രെഡിറ്റ് കാർഡുകളും വിശദമായി രേഖപ്പെടുത്തിയിരിക്കും. നിങ്ങളറിയാത്ത ഏതെങ്കിലും അക്കൗണ്ടോ ലോണോ കണ്ടാൽ അത് വ്യാജമാണെന്ന് ക്രെഡിറ്റ് ബ്യൂറോയെ അറിയിക്കുക. ടു. ആദായനികുതി പോർട്ടൽ അഥവാ ഇൻകം tax പോർട്ടൽ. ആദായനികുതി വകുപ്പിന്റെ ഇ ഫയലിംഗ് പോർട്ടലിൽ W W W dot e portal dot income tax dot gov dot I N login ചെയ്യുക. നിങ്ങളുടെ എ ഐസ് അഥവാ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ പി ഐസ് അഥവാ ടാക്സ് പെയർ ഇൻഫർമേഷൻ സമറി പരിശോധിക്കുക. ഈ സ്റ്റേറ്റ്മെന്റുകളിൽ നിങ്ങളുടെ പാൻ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലെ വലിയ ഇടപാടുകൾ, നിക്ഷേപങ്ങൾ എന്നിവയുടെ വിവരങ്ങൾ ലഭ്യമാകും. നിങ്ങളുടെ പേരിൽ വ്യാജമായി തുറന്ന അക്കൗണ്ടുകളിലെ വലിയ ഇടപാടുകൾ ഇതിൽ പ്രതിഫലിച്ചേക്കാം. ത്രീ. നിങ്ങളുടെ ബാങ്കുകളുമായി നേരിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്ക് നിലവിൽ അക്കൗണ്ടുകളുള്ള ബാങ്കുകളുമായി നേരിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ രേഖകൾ ഉപയോഗിച്ച് മറ്റേതെങ്കിലും ശാഖയിൽ അക്കൗണ്ടുകൾ തുറന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചറിയുക. ചിലപ്പോൾ അവരുടെ ഡാറ്റാബേസിൽ വിവരങ്ങൾ ലഭ്യമായേക്കാം. ഫോർ. സൈബർ ക്രൈം പോലീസുമായി സഹകരിക്കുക. നിങ്ങൾ ഇതിനകം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടല്ലോ. നിങ്ങളുടെ പരാതിയുടെ ഭാഗമായി നിങ്ങളുടെ പേരിൽ ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നിട്ടുണ്ടെന്ന് കണ്ടെത്താൻ പോലീസിന് അന്വേഷണം നടത്താൻ കഴിയും. ബാങ്കുകളിൽ നിന്ന് വിവരങ്ങൾ ആവശ്യപ്പെടാൻ പോലീസിന് അധികാരമുണ്ട്. ഇപ്പോൾ നിങ്ങളറിയാതെ തുറന്ന അക്കൗണ്ടുകൾ കണ്ടെത്താൻ ഏറ്റവും ഫലപ്രദമായ മാർഗം നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് വിശദമായി പരിശോധിക്കുക എന്നതാണ്.
അതിൽ നിങ്ങൾ അറിയാത്ത എന്തെങ്കിലും അക്കൗണ്ടുകളോ ലോണുകളോ കണ്ടാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട ക്രെഡിറ്റ് ബ്യൂറോയെയും പോലീസിനെയും ബാങ്കിനെയും അറിയിക്കുക. ഇത്തരത്തിൽ നിരവധി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതിനാൽ തന്നെ ബാങ്ക് അക്കൗണ്ട് ബാങ്കിൽ നേരിട്ട് പോയി തന്നെ എടുക്കുക. ഉപയോഗിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകൾ റദ്ദാക്കുക. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന Maya tax training dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്. അധ്യാപകരുടെ മിഴി, പുതിയൊരു സംരംഭം, വായിച്ചു കേട്ടു പഠിച്ചു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു തോന്നൽ പെരുമ്പാവൂർ.